ഗോത്ര ജീവിതങ്ങളെ അടയാളപ്പെടുത്തിയ പാഠപുസ്തകങ്ങളാണ് സുകുമാരൻ ചാലിഗത്ത എഴുതിയ കൃതികൾ. അതിലെ ഒരു കഥയാണ് കുറു. ഈ കഥയാണ് നിങ്ങൾക്ക് മുന്നിൽ ഞാനിന്ന് അവതരിപ്പിക്കാൻ പോകുന്നത്. വയനാട്ടിലെ കുറുവ ദ്വീപിലുള്ള ആദിമനുഷ്യരും കാട്ടുമൃഗങ്ങളും തമ്മിലുള്ള ബന്ധത്തെ പറ്റിയാണ് ഈ പുസ്തകത്തിൽ ഉടനീളം പറയുന്നത്. ആനകളുടെ കാൽപാദങ്ങൾ കണ്ടിട്ടും ആനകളെ കാണാൻ ഒരുപാട് കാലം കാത്തിരിക്കേണ്ടി വന്നിട്ടുണ്ട് എഴുത്തുകാരന്. കാടിൻ്റെ സ്വാഭാവികതകളിൽ ലയിച്ചു ജീവിച്ചും ആനകളെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി കണ്ടിരുന്നു ഗോത്രവർഗക്കാർ. ഉൾക്കാടുകളിൽ ആനയ്ക്ക് തിന്നാനും കുടിക്കാനും കിട്ടാതായതുകൊണ്ടാണ് ആനകൾ കൂട്ടം കൂട്ടമായി പച്ചപ്പുള്ള കൃഷിയിടങ്ങൾ തേടി നാട്ടിലേക്ക് വന്നത്. അത് മനുഷ്യരും മൃഗങ്ങളും തമ്മിലുള്ള സംഘർഷങ്ങൾക്ക് കാരണമായി. അത് നാൾക്കുനാൾ വർദ്ധിച്ചു വരുന്നത് എഴുത്തുകാരൻ സ്വന്തം ജീവിതാനുഭവത്തിലൂടെ വരച്ചു കാട്ടുന്നു. എനിക്ക് ഈ ബുക്കിനെ പറ്റി പേഴ്സണലായിട്ട് പറയാനുള്ളത്, നമ്മളത് വായിക്കുമ്പോൾ എന്താ പറയുക, ഒരു സിനിമാറ്റിക് ഫീലാണ്, നമ്മളൊരു മൂവി കാണുന്നൊരു ഫീലാണ്. പിന്നെ ഇത് നമ്മൾ വായിക്കുമ്പോണ്ടല്ലോ അതിലൊന്ന് അലിഞ്ഞു ചേരുന്ന പോലെയാണ്. എന്താ പറയണ്ടേ, നമ്മൾ ഇവരുടെ കൂടെ ഇങ്ങനെ സഞ്ചരിക്കുന്നതും ആനകളെ കാണുന്നതും എല്ലാം നമുക്ക് ഫീൽ ചെയ്യും, നമുക്ക് ഉള്ളിൽ ഫീൽ ചെയ്യും. അപ്പോൾ 2025-ൽ തുടക്കത്തിൽ തന്നെ ഞാൻ പറയുന്നത് ഈ ബുക്ക് നിങ്ങളെല്ലാവരും വായിക്കണം. I am suggesting this and നിർബന്ധമായിട്ടും വായിച്ചിരിക്കണം.